മന്ത്രി ഗണേഷ് കുമാറിനെ പുകഴ്ത്തിപ്പറഞ്ഞതിന്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ അസീസിന്റെ തലച്ചിറയിലെ ഭവനത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ എത്തി.
അസീസ് ആ, സത്യം പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസിലേക്ക് വരികയാണ്. ഞങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ഞങ്ങളെല്ലാവരും ചേർന്ന് സ്വാഗതം ചെയ്യുകയാണ്.
കേരള കോൺഗ്രസ് ബി പാർട്ടിയുടെ അംഗത്വം നൽകി ഷാൾ അണിയിച്ച് അബ്ദുൽ അസീസിനെ സ്വീകരിച്ചു.
അലക്ക് കമ്പനിയായി മാറിയ ഒരു പ്രസ്ഥാനമാണ് U D F. U D എഫിന് ഇത്തവണ യാതൊരു കാരണവശാലും ആ, തുടർ ഭരണം കിട്ടത്തില്ല. അത് എൽ ഡി എഫിന്റെ കരങ്ങളിൽ പോകും.
കേരള കോൺഗ്രസ് ബി പാർട്ടി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. കണ്ണനല്ലൂർ M K L M higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ബാച്ച് എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് നടത്തി. കുണ്ടറ M L A P C Vishnunath salute സ്വീകരിച്ചു. കേഡറ്റുകളുടെ അച്ചടക്കബോധത്തെക്കുറിച്ചും തിന്മകൾക്കെതിരെ പോരാടുവാനുള്ള മനക്കരുത്ത് ആർജിക്കണമെന്നും പി സി വിഷ്ണുനാഥ് കൂട്ടിച്ചേർത്തു. കണ്ണനല്ലൂർ S H O Ganga Prasad, Thrikkovilvattom panchayat president Sindhu G S, Chathannoor A E O Rosamma Rajan, school രക്ഷാധികാരി P Abdul Majeed Labba, manager Abdul Gafoor, Thaha A Majeed, principal Biju John Samuel, headmistress P Nisa Begum, S I Y Sabu, coordinator Shaheer, community police ഓഫീസർമാരായ മുഹമ്മദ് ഷഹീൻ, മേഘ മാത്യു, M Shanavas, P T A president P Shijar, മാതൃസംഗമം president Sindhu Rajeev എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി കൊട്ടിയം ജംഗ്ഷനിൽ ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ ആക്രമിച്ച കേസിലാണ് രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി കൊട്ടിയം ജംഗ്ഷനിൽ ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ ആക്രമിച്ച കേസിൽ രണ്ടുപേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല കുണ്ടുമൺ എസ് ആർ മൻസിലിൽ ഷെരീഫിന്റെ മകൻ ഷെഫീഖ്, ഇരുപത്താറ് വയസ്സ്, തൃക്കോവിൽവട്ടം കിഴവൂർ കുറ്റിത്താൻവിള വീട്ടിൽ പൂക്കുഞ്ഞിന്റെ മകൻ ഫൈസൽ, ഇരുപത്തെട്ട് എന്നിവരാണ് ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം കൊട്ടിയം S H O Pradeep, S I Nitin Nalan, Vishnu, Mithun Shaji, C P O Praveen Chand എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ പോലീസിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നിരുന്നത്. NewsKeralam twenty four.